Hi, hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻട്രാഡേ ലെവൽ ഡിസ്കസ് ചെയ്യും. നാളത്തേക്കുള്ള ലെവൽസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഫോർ ലേണിംഗ് പർപ്പസ് നമ്മുടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന ലെവൽസ് നിങ്ങളും എല്ലാവരും കൂടി ഒന്നും ട്രൈ ചെയ്യുക, പഠിക്കുക. എങ്ങനെയാണ് ഞാൻ അത് കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റും, അതൊക്കെ എല്ലാം നിങ്ങൾ അതെല്ലാം കൂടി ഒന്ന് പഠിക്കാൻ ട്രൈ ചെയ്യുക. ഓക്കെ, സോ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വീഡിയോ കിടക്കുന്ന മുന്നേ എല്ലാവരും കൂടി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന ലെവൽസ് മാക്സിമം ഷാർപ്പ് ലെവൽസാണ് ഞാൻ കൊടുക്കാറുള്ളൂ. അതിന് എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. നമ്മുടെ ഇന്നലത്തെ ഈ ലെവൽസ് എല്ലാം ഞാൻ ഇപ്പോൾ കൊടുത്തേക്കുന്ന ലെവൽസ് എല്ലാം ഇന്നലത്തെ ലെവൽസാണ്, റൈറ്റ്? മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നിങ്ങൾ ക്രോസ് ചെയ്യുക. സോ നമ്മുടെ ലെവൽ എന്തായിരുന്നു? രണ്ട് ലെവൽ ഞാൻ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. 25,000 first and the second 24,965. ഇന്നത്തെ ഡേ ലോ എത്രയാണ്? ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ശ്രദ്ധിക്കുക, അതാണ് പറയുന്നത്, ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഡേ ലോ ക്രോസ് നോക്കിക്കോ. ഇതാണ് ഇന്നത്തെ ഡേ ക്യാൻഡിൽ, ഡേ ക്യാൻഡിലിൻ്റെ ലോ, ഇന്നത്തെ ലോ പോയിന്റ് നമ്മുടെ ലെവലായിരുന്നു. അത്രയ്ക്ക് ഷാർപ്പ് ലെവൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമോ? പിന്നെ ഇന്നത്തെ ഡേ ഹൈ കൂടി ഞാൻ ഇന്ന് കണ്ടുപിടിച്ചായിരുന്നു കേട്ടോ. കണ്ടുപിടിച്ചായിരുന്നു എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചായിരുന്നു വെച്ചാൽ, ഈ ഇന്ന് ബാങ്ക് നിഫ്റ്റി, സോറി, നമ്മുടെ നിഫ്റ്റി ഇന്ന് ചാനലിലായിരുന്നു. ഇത് ഒരു ചാനൽ ഫോം ആയി. ഈ രണ്ട് ടാപ്പ് കിട്ടിയപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ടായി. കാരണം ഇത് ഉച്ചയ്ക്ക് ശേഷം ഈ ടൈമിങ്ങിൽ എനിക്ക് ഒരു ഡൗട്ടായി, നിഫ്റ്റി ഒരു ചാനലാണല്ലോ. കാരണം നമുക്ക് ഇവിടെ താഴെ രണ്ട് ടാപ്പ് കിട്ടി, ഇവിടെ ഒന്ന് രണ്ട് മൂന്നാമത്തെ ടാപ്പ് ഇവിടെ കിട്ടിയപ്പോൾ എനിക്കൊരു ഡൗട്ടായി. അപ്പോൾ ഞാൻ വരച്ച് വെച്ചു കേട്ടോ. വരച്ച് വെച്ച് കഴിഞ്ഞിട്ട് എന്തായി, ഇവിടെ വീണ്ടും 25,130 to 125 ഒരു റെസിസ്റ്റൻസ് എനിക്ക് കിട്ടി. കാരണം നെക്സ്റ്റ് ടാപ്പ് ഇനി ഇവിടെ സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോവാണ്. പിന്നെ ഡൈവർജൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബിയറിഷ് ഡൈവർജൻസ് ഉണ്ടായിരുന്നു, കണ്ടോ? RSI നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ പ്രൈസ് ഇവിടുന്ന് ഹൈ അടിച്ചു, then താഴേക്ക് ജസ്റ്റ് ഒരു ഇട്ടിരുന്നു, then വീണ്ടും ഒരു ഹൈ അടിച്ചു. ബട്ട് RSI നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൈവർജൻസും ബിയറിഷ് ആയിരുന്നു. ഇതൊരു മുകളിലേക്കാണ് ഹയർ ഹൈ, RSI down താഴേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് ക്രോസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ അപ്പോൾ ഒരു പിന്നെ ഫസ്റ്റ് ഒരു കൺഫർമേഷൻ ഇത് കിട്ടി, RSI divergence ആയിരുന്നു, ബിയറിഷ് ഡൈവർജൻസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഈ റെസിസ്റ്റൻസ് ചാനലിൻ്റെ അപ്പർ പോർഷൻ, ഓക്കെ, ചാനലിൻ്റെ അപ്പർ പോർഷൻ അവിടെ ടാപ്പ് എടുത്തു. ഓക്കെ, സെക്കൻഡ് കൺഫർമേഷൻ എനിക്ക് കിട്ടി. തേർഡ് കൺഫർമേഷൻ എപ്പോഴാണ് കിട്ടിയെന്ന് എനിക്കറിയാമോ? ഈ ക്യാൻഡിൽ റെഡായി. പ്ലസ് 5 മിനിറ്റ്സിൽ ഞങ്ങൾ പോയി നോക്കുവാണെങ്കിലുണ്ടല്ലോ, 5 മിനിറ്റ്സിൽ പോയി നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ എനിക്ക് ഈ ക്യാൻഡിൽ ലോ ബ്രേക്ക് ആയപ്പോൾ തന്നെ, ഇത് ഈ ലോ ബ്രേക്ക് ആയപ്പോൾ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഈ രണ്ട് ലോ 25,113 ഇത് ബ്രേക്ക് ആയപ്പോൾ എനിക്ക് എക്സാക്ട്ലി ക്ലിയർ ആയി, ഇത് ഇനി പൊട്ടാൻ പോവുക. പൊട്ടാന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്യാൻ പോവുക. എന്നിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ കൂടി ഞാൻ വരച്ചാണ് ഇത് ബ്രേക്ക് ചെയ്യാൻ പോവുക. കാരണം ആ ഒരു പവർ കാണുന്നില്ലായിരുന്നു. നമുക്ക് രണ്ടോ മൂന്ന് കൺഫർമേഷൻ നമുക്ക് കിട്ടിയാലുണ്ടല്ലോ, നമ്മൾ ശരിക്കും ബിയറിഷ് ട്രേഡ് എടുക്കേണ്ടതാണ്.
ഓക്കെ, സോ ഞാൻ അങ്ങനെയാണ് ട്രാക്ക് ചെയ്യാറുള്ളൂ, അങ്ങനെയാണ് ഞാൻ ട്രേഡ് എടുക്കാറുള്ളൂ, അങ്ങനെ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ലെവൽ, താഴത്തെ ലെവൽ നമ്മൾ ഇതായിരുന്നു ഡയറക്റ്റ് ഇത് ബ്രേക്ക് ആയി. ഇവിടെ എന്തായി? ബിയറിഷ് ഡൈവർജൻസ് സെക്കൻഡ്, ഇതിൻ്റെ അപ്പർ പോർഷൻ, then ഇവിടെ ഒരു ക്രോസ് ട്രെൻഡ് ലൈൻ ഞാൻ വരച്ചു, അതുകൂടി ബ്രേക്ക്. നമുക്ക് മൂന്ന് കൺഫർമേഷൻ കിട്ടിയില്ലേ? ചെറിയ സ്ഥലം വെച്ച് നമുക്കത് പ്ലേ ചെയ്യാം. Then കണ്ട എല്ലാം കൊളാപ്സായി താഴെ ഇവിടെ വരെ വരും. എനിക്ക് ഈ ഒരു ലെവൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, ബട്ട് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച്, അവർക്ക് ഞാൻ ഈ ലെവൽ ഷെയർ ചെയ്തത് 25,125 to 30 correct ഞാൻ കൊടുത്തായിരുന്നു. ഇന്നത്തെ ഹൈ കണ്ടോ, ജസ്റ്റ് 25,001 ഹൈ എത്ര എന്നത് 25,129.60 ആണ്. വെറും 40 പൈസ, 40.0, വെറും 0.40 ആണ് മിസ്സായത്. മിസ് അവിടെ നിന്ന് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് പോൾ കിട്ടിയത്. ഞാൻ ഇവിടെ ആക്കിയത് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയുള്ളൂ. ഞാൻ കയറിയത് ഇവിടെ ഈ ട്രെൻഡ് ലൈൻ കൂടി ബ്രേക്ക് ആയിപ്പം ഞാൻ നല്ലൊരു കൺഫർമേഷൻ എനിക്ക് കിട്ടിയാലേ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കാറില്ല. ഞാൻ അങ്ങനെ ഭയങ്കര ഇതാ, എല്ലാം കൂടി ഞാൻ നോക്കിയിട്ട് ഞാൻ കയറുള്ളൂ. ഞാൻ കയറിയത് ഇവിടെ കേട്ടോ. ഇത് ഈ രണ്ടിൻ്റെ ബ്രേക്കായി തേർഡ് ക്യാൻഡിൽ, ഈ ക്യാൻഡിലാണ് ഞാൻ കയറിയത്. പിന്നെ ഞാൻ മൂവ് ക്യാപ്ചേർഡ് ബുക്ക് ചെയ്ത് ഇവിടെ 25,080 ആ നിയർ ഞാൻ ബുക്ക് ചെയ്ത് മാറി. റീസൺ ഇവിടെ ചിലപ്പോൾ സപ്പോർട്ട് എടുക്കൂ, കാരണം അത്ര വലിയ ബെരിഷ് കാണുന്നില്ല. ഫുൾ ഫോൾ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഉള്ള കാര്യം ഞാൻ പറയുള്ളൂ. സോ ഞാനൊരു 110 കയറി 80 20 പോയിൻറ്റ്സ് ഇന്നഫാണ്, 20 പോയിൻറ്റ് ഇന്നഫ്സ് ആണ് നമുക്ക് ധാരാളമാണ്. അത് ഞാൻ ഈസിലി അത് ക്യാപ്ചർ ചെയ്തു. നമുക്ക് ഫുൾ ക്യാപ്ചർ ചെയ്യാം, ബട്ട് ഡിപ്പെൻഡാണ് നമ്മൾ ട്രേഡ് ഇങ്ങനെ എടുക്കണം കേട്ടോ. സോ എല്ലാവരും കൂടി അതൊന്നു ഇങ്ങനത്തെ നമ്മൾ ഞാൻ എത്രയ്ക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്, നമ്മൾ എങ്ങനെയാണ് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും കൂടി ശ്രദ്ധിക്കുക, നന്നായിട്ട് പഠിക്കുക, ട്രേഡ് എടുക്കുക. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കൺഫർമേഷൻ തരാറുള്ളൂ, വേറെ കൂടുതലൊന്നും ഇല്ല. ജസ്റ്റ് ഒരു എൻ്റെ ലെവൽസ് ഞാൻ എങ്ങനെയാണ് മൂവ് ആവുന്നത്, എങ്ങനെയാണ് എൻ്റെ ലെവൽസ് ട്രേഡ് ചെയ്യാൻ പറ്റും, അത് ഞാൻ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. പിന്നെ ലെവൽസ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, ഇതാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. ഓക്കെ, സോ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ വേഗം പെട്ടെന്ന് വീഡിയോയിൽ കിടക്കാം. നമ്മുടെ നെക്സ്റ്റ് ലെവൽ എന്താണ്? ഇപ്പോൾ സപ്പോസ് നമ്മുടെ എന്താ ചെയ്യുക, നമ്മുടെ ലെവൽസൊക്കെ ഇപ്പോൾ എല്ലാം ഇത് തന്നെ ആക്റ്റീവാണ്. നാളെ ഈ ചാനലിൻ്റെ നാളെ ചെറിയൊരു gap down to red something ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. റെഡ് ഓർ ഫ്ലാറ്റ്, അത്ര വലിയതൊന്നുമില്ല. സോ ഇതൊക്കെ ബൈ ആണ്, ഇതൊക്കെ ബൈങ് സോൺ ആണ്. സോ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 24,965 ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ താഴത്തെ ലെവലിൽ ആക്റ്റീവ് ആവുള്ളൂ. ടു 900, യെസ്, 890 95 ആ ഒരു റേഞ്ചിൽ മാറേണ്ടതാണ്. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബൈ ഹാർട്ടായി കാണും. ഈ റെഡ്, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഫ്രഷ് ബൈങ് ആണ് ജനറേറ്റ് ആയത്. ഇതിൻ്റെ ഈ വീക്ക് ബൈങ് സോണാണ്. സോ നമ്മളിവിടെ ബൈ ചാൻസ് ഇവിടുന്ന് ഈ ബ്രേക്ക് ഡൗൺ കിട്ടിയാലേ നമുക്ക് കയറേണ്ട ഇവിടെ നിന്നല്ല, ഇതൊക്കെ ബ്രേക്ക് ചെയ്താൽ 24,965 ഇത് ബ്രേക്ക് ചെയ്താൽ ഇത് ക്ലോസിങ് കിട്ടിയാൽ ഡയറക്റ്റ് ഇവിടെ വരെ വരും. നമ്മളിവിടെ മാറേണ്ടതാണ്. വലിയ ഒന്നും ഫോൾ എക്സ്പെക്ട് ചെയ്യേണ്ട. കാരണം ഓവറോൾ നമ്മൾ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ 1 അവർ ടൈം ഫ്രെയിമിൽ നിങ്ങൾ നോക്കുക. നമ്മൾ സ്ട്രക്ചർ എങ്ങനെയാണ് നോക്കണേ, അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരും കേട്ടോ. നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് ഞാൻ ഉണ്ടാക്കി തരും. നമ്മൾ സ്ട്രക്ചർ എന്തോ കണ്ടോ, ഹൈ ലോ ഹൈ ലോ, ഒരു ലോ ലാസ്റ്റ് ലോന് ബ്രേക്ക് ചെയ്യുന്നില്ല. ഇത് കണ്ടോ, high and then low and the high. Okay, overall structure ബുള്ളിഷാണ് നിഫ്റ്റിയുടെ. സോ ബിയറിഷ് ആണെന്ന് പറഞ്ഞിട്ട് ആരും ബിയറിഷ് ട്രേഡ് എടുക്കരുത്. ഡൈവർജൻസ് ഉണ്ട്, ചെറിയൊരു ഡൈവർജൻസ് എനിക്ക് കാണുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നിഫ്റ്റിയിൽ അങ്ങനെ ഒരു വീക്ക്നെസ്, ഓവറോൾ ഹൈ വീക്ക്നെസ് ഒന്നും കാണുന്നില്ല. മീൻസ് ഹ്യൂജ് ഫോളോ ക്യാഷ് something ഒന്നും കാണുന്നില്ല. ഓക്കെ, പിന്നെ ഈ ഒരു 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ എനിക്ക് പറയാനുള്ളത്, നിഫ്റ്റിയിൽ 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതുവരെ സ്ട്രക്ചർ ഒന്നും ബ്രേക്ക് ആയിട്ടില്ല. കണ്ടോ, ലോവർ ലോ ലോവർ ലോ ഒന്നും. സോ എങ്ങനെയാ ഞാൻ സോ എപ്പോഴാണ് ഞാൻ പറയണേ, ഈ നമ്മളെ ഹൈ ഇവിടുന്ന് ഒരു ഹൈ അടിച്ച് ലോ അടിച്ച് high and then low. Okay, ഈ ലോ ഒരു ചെറിയ വീക്ക്നെസ് ഒക്കെ ഇവിടെ കാണിച്ചു, ബട്ട് വീണ്ടും റാലി മുകളിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, സോ ഇവിടെ ട്രാപ്പ് ചെയ്തു. ഇവിടെ ഈ ലോ ബ്രേക്ക് ആയപ്പോൾ, ഈ ലോ ബ്രേക്ക് ആയില്ലേ, ഈ ലോ ബ്രേക്ക് ആയപ്പോൾ സഡൻ ഇവിടെ നമ്മൾ സപ്പോർട്ട് സോൺ ഉണ്ടായിരുന്നു, അത് ഇവിടുന്ന് സപ്പോർട്ട് ചെയ്ത് വീണ്ടും കയറി. സോ ഇവരിനെ ട്രാപ്പ് ചെയ്തു, പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി, വീണ്ടും വീണ്ടും താഴേക്ക് വരാനുള്ള ചാൻസസ് ആണ്. സോ ഇവരുടെ എല്ലാ ഇനി ഇവിടെ നിന്ന് ഫ്രഷ് ബൈ എടുത്ത ആളുകളുടെ SL ആയിരിക്കും ഇത്. ഈ കാരണം അവരവിടെ വരെ കൊണ്ടുപോയി പ്രൈസ്, പിന്നെ താഴേക്ക് വരുമ്പോൾ ഒരു കോസ്റ്റ് ഇതിൻ്റെ അടുത്തല്ലേ ഇറങ്ങാൻ നോക്കുള്ളൂ, ഒരു 5 പോയിന്റ് താഴെ ഇറങ്ങാൻ നോക്കുള്ളൂ. മനസ്സിലായോ? സോ അതാണ് ഞാൻ പറയണത്. ഇനി ഇതിൻ്റെ ബിലോ 5 മിനിറ്റ്സ് ക്ലോസിങ് കിട്ടിയാലേ നമുക്ക് എന്നിട്ട് വേണം fresh P side down side നോക്കാൻ. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ഡബിൾ കൺഫർമേഷൻ കിട്ടും. എങ്ങനെ? ഫസ്റ്റ് ഈ ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഡൗൺ കിട്ടും, then ഇതിൻ്റെ ബ്രേക്ക്, ഇതും ബ്രേക്കായി, ആൻഡ് the final നമുക്ക് 24,000 നമ്മുടെ ആ ലെവൽ ഇവിടുന്ന് ഒരു ഇന്ന് സപ്പോർട്ട്, ഇന്നത്തെ ഡേ ലോ കൂടി. മനസ്സിലായി? ഓവറോൾ അത്രയ്ക്ക് നമുക്ക് കൺഫർമേഷൻസ് നമുക്ക് കിട്ടും. അങ്ങനെ വേണം നമുക്ക് പിന്നെ ഡൗൺ മൂവ് നമുക്ക് പിടിക്കാൻ പറ്റും. ഓക്കെ, സോ അങ്ങനെ വേണം നമുക്ക് ഇനി നാളത്തെ കാര്യം നമുക്ക് ട്രേഡ് എടുക്കാൻ. പിന്നെ മുകളിലത്തെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് തന്നെയാണ് 24,130, 25,130. ഓക്കെ, ഫസ്റ്റ് റെസിസ്റ്റൻസ് അതാക്കിക്കോ. അതിൻ്റെ അബൌട്ട് 25,200 ഉള്ളൂ. പിന്നെ അതിൻ്റെ അബൌട്ട് ചിലപ്പോൾ ഷോർട്ട് കവറിങ് ടൈം വീണ്ടും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. യാ, ഓക്കെ, എങ്ങനെ ഞാൻ മൂവ് എക്സ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുകൂടി എനിക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും. ബട്ട് ആ ബേസിൽ നിങ്ങൾ ആരും റിസ്ക് എടുക്കരുത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇവിടെ ഒരു താഴെ വന്നിട്ട് പിന്നെ ഇവിടുന്ന് ബൈ ജനറേറ്റ് ആയി പിന്നെയാണ് ഞാൻ ബൗൺസ് എക്സ്പെക്ട് ചെയ്യണേ. ഓക്കെ, ബട്ട് അതിനുവേണ്ടി ഇതിനു വേണ്ടി ഇവർ ഇത് ബ്രേക്ക് ചെയ്യണം, 24,965. അല്ലെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ ബൗൺസ് തരാണ്. ബൗൺസ് വന്നിട്ട് പിന്നെ ഇത് ഈ ട്രെൻഡ് ലൈൻ ഇവിടുത്തെ ഈ ചാനലിൻ്റെ വീണ്ടും ചിലപ്പോൾ റീടെസ്റ്റ് നടക്കും, പിന്നെ താഴേക്ക് വരും. സോ അത് നമ്മൾ ലൈവ് മാർക്കറ്റ് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് ടൈപ്പാണെങ്കിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ റീടെസ്റ്റ്, then പിന്നെ താഴേക്കാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് താഴേക്ക്, പിന്നെ then മുകളിൽ. ആ വ്യൂ ഫുള്ള് നമുക്കിപ്പോൾ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ പതിയെ പതിയെ ആ വ്യൂവിലേക്ക് കടക്കാം കേട്ടോ. സോ ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കുന്ന മുന്നേ നമുക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഷാർപ്പായിട്ട് ഇന്ന് നിഫ്റ്റിയുടെ ടോപ്പ് ആൻഡ് ഹൈ നമ്മൾ ക്യാച്ച് ചെയ്തു അല്ലേ? അങ്ങനെയാണെന്ന് നമുക്ക് പറയാം. കാരണം ഷാർപ്ലി ആയിരുന്നു അതിന് നിഫ്റ്റിയുടെ low and down, sorry, low and top ഞാൻ ഇന്ന് കൺഫേം ചെയ്ത് ഞാൻ പറഞ്ഞത്. സോ എൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽ എങ്ങനെയാണ് എക്സാക്ട്ലി നമുക്ക് പിടിക്കാൻ പറ്റും, അതിലെ ബേസിസിൽ എങ്ങനെ ട്രേഡ് എടുക്കണമെന്ന് അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ പിൻ ചെയ്തേക്കാം നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ. നിഫ്റ്റി ഇതിൻ്റെ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അത് നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ഇത് കാണുക, എങ്ങനെ പ്ലേ ചെയ്യണം, എങ്ങനെ എൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പ്ലേ ചെയ്യാം. ഓക്കെ, സോ ഇനി ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെയായിരുന്നു? Bank Nifty, yes, exactly bank നിഫ്റ്റിയിൽ എന്തെങ്കിലും നിങ്ങൾ കണ്ടോ? യാ, ബാങ്ക് നിഫ്റ്റി ഇന്ന് സപ്പോർട്ട് എടുത്തതാണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ പീനിയൻ പാറ്റേണിൻ്റെ ലോയിന്നാണ് ഇന്ന് സപ്പോർട്ട് എടുത്ത് കയറിയത്. ഓക്കെ, ബട്ട് നമ്മുടെ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അതാണ് ഇന്ന് എക്സാക്ട്ലി റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരുന്നു 260. ഓക്കെ, 51,260, അതിൻ്റെ അബവ് ഇന്ന് പോയിട്ടേ ഇല്ല. ഈ ഒരു റെസിസ്റ്റൻസ് ഞങ്ങൾ ലാസ്റ്റ് 3 വീഡിയോസ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് തോന്നുന്നു. <laughs> 51,360, റൈറ്റ്? നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് പറയാം. <laughs> ഞാൻ ലാസ്റ്റ് 3 വീഡിയോസിൽ ഈ ഒരു ഫസ്റ്റിൻ്റെ ടാർഗറ്റ് ആയിരുന്നു 51,260 ആൻഡ് 350. ഇനി <laughs> ഇന്നത്തെ ഹൈ ആണ് ബാങ്ക് നിഫ്റ്റി, റൈറ്റ് അല്ലേ? 51,260 ആണ് ഇന്നത്തെ ഹൈ. Then താഴേക്ക് ഒരു ഇത് ബ്രേക്കായി ആൻഡ് തന്നെ ലോ എന്ന് കണ്ട ഫോൾ, ഒരു അത്യാവശ്യം ഒരു ഫോൾ. ബാങ്ക് നിഫ്റ്റിയിൽ ഇനി പറയാനുള്ളത് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ്, യെസ്, ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് കണ്ട ഇവിടെ ഫ്രഷ് ഒരു ബൈങ് 1 അവർ ചാർട്ടിലാണ് ഫ്രഷ് ബൈങ് ജനറേറ്റ് ആയ ലെവലാണ് ഇത്. നമ്മുടെ ഞാൻ 50,980 ഇത് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കുറച്ച് ദിവസമായിട്ട്. സോ ഇതിൻ്റെ ബിലോ പോവുകയാണെങ്കിൽ മാത്രമേ 50,800-ലേക്ക് പോവുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഇവിടുന്ന് വീണ്ടും വീണ്ടും ഇവിടുന്ന് ഒരു ഫോൾ ജനറേറ്റ് ആവും. ഇവിടുന്ന് സപ്പോർട്ട് എടുത്താൽ വീണ്ടും ബൗൺസ് വരും. ഓക്കെ, ബൗൺസ് വരും, പിന്നെ റിട്ടേൺ ഫോൾസ് വരും, അല്ലെങ്കിൽ റിവേഴ്സ് ആകും. അതാണ് നോക്കട്ടെ. ഇത് ബ്രേക്ക് ചെയ്താൽ then ഈ ലോ 50,980 85 ആണ്. ഓക്കെ, അത് ബ്രേക്ക് ആയാൽ then താഴത്തെ ലെവൽ ആക്റ്റീവ് ആവും. 50,800 നമ്മൾ ആ മേജർ സപ്പോർട്ട് സോണാണത്. ഓക്കെ, മേജർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് സോണാണ് നമ്മുടെ അത്. ഇതൊക്കെ ബ്രേക്ക് ചെയ്താൽ ഇതിൻ്റെ ബിലോ 16 ആയാൽ 50,360 ആണ് പിന്നെ കാണുന്നത്. ഇടയ്ക്കൊരു ചെറിയ സപ്പോർട്ടൊക്കെ കാണും, ബട്ട് മേജർ സപ്പോർട്ട് കാണുന്നത് ഇതാണ്. കാരണം ഇവിടുന്ന് ഫ്രഷ് സെല്ലിംഗ് സോറി ജനറേറ്റ് ആയത്, ഫ്രഷ് ബൈയിങ് ജനറേറ്റ് ആയതാണ്. ഇത് കണ്ടോ, അത് ഇവിടുത്തെ പിൻബാർ ഉണ്ടാക്കി then ഒരു വീണ്ടും ലോ ക്രിയേറ്റ് ചെയ്ത് then വീണ്ടും അവിടെ നിന്നാണ് ഒരു ബൈയിങ് വന്നത്. ഈ ഒരു buying full buying. Okay, weakness bank നിഫ്റ്റിയിൽ weakness ഷോ ചെയ്യണത് എങ്ങനെയാണ്? Yes, low, high and then low and then high. So ഈ ഒരു ലോ, ഓക്കെ, ഈ ഒരു ലോ 940 ബ്രേക്ക് ചെയ്താൽ മാത്രമേ വീക്ക്നെസ് സൈൻ തുടങ്ങുള്ളൂ. സോ then ഈ ടാർഗറ്റ് നമുക്ക് കിട്ടും. ഓക്കെ, മനസ്സിലായി? അതാണ് നമ്മുടെ ഫുൾ ലെവൽസ്. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ നാളത്തേക്ക് വലിയ ട്രേഡിങ് കാണുന്നില്ല. നിഫ്റ്റിയിൽ നമുക്ക് ട്രേഡ് എന്തായാലും ഉണ്ട്. ബട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് കാര്യമായിട്ട് ട്രേഡ് ഇപ്പോൾ എനിക്ക് നാളത്തേക്ക് ഒന്നും കാണുന്നില്ല. എന്തെങ്കിലും ട്രേഡ് വരുന്നത് 50,800 below or ഈ ലെവൽ ബ്രേക്ക് ചെയ്താലേ then താഴത്തെ ലെവൽ എക്സാക്ട് നമുക്ക് ട്രേഡ് കിട്ടുന്ന 50,800 ബിലോ സസ്റ്റെയിൻ ആയാൽ മാത്രമേ, അല്ലെങ്കിൽ ഇവിടുന്ന് ബൗൺസ് വരികയാണെങ്കിൽ പിൻഭാഗ സ്ഥലത്ത് ഇങ്ങനെ ഫോം ചെയ്യുകയാണെങ്കിൽ റിവേഴ്സൽ ട്രേഡ് നമുക്ക് എടുക്കാം. ഓക്കെ, അങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത്. എക്സാക്ട് ആ ഫുൾ വീഡിയോ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, how to play supports and resistance full ഒരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ചെയ്യാം. അത് പിന്നെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കാണണം എങ്ങനെയാണ് പ്ലേ ചെയ്യേണ്ടത്. Okay, like and subscribe the video. Thank you, thank you so much. See you in a video, next video.